Hello dear friends, welcome back to Flavours of Life by Anu. ഞാനിന്നിവിടെ ഒരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെത്തോലി നെത്തോലി പീര വറ്റിച്ചതാണ്. നെത്തോലി പീര, അതായത് നെത്തോലി തോരൻ പോലെ വയ്ക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. ട്രിവാൻഡ്രം സ്റ്റൈലിൽ എങ്ങനെയാണ് നെത്തോലി പീര വയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്റെ ചട്ടി ചൂടായി, ഞാൻ എണ്ണ ഒഴിക്കുകയാണ് ആവശ്യത്തിന്. ഒരു ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിച്ചോളൂ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി നന്നായിട്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇടാൻ ആവശ്യമായിട്ട് എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ്, സവാളയാണ്, പച്ചമുളക്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്കിതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് ആവശ്യത്തിനാണ് പച്ചമുളക് ഇടുന്നത് കേട്ടോ. എത്രത്തോളം പച്ചമുളക് നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ കുക്ക് ചെയ്യുമ്പോൾ പുറത്തൊരു ഉപ്പൻ വരാറുണ്ട്, ഒരു ഉപ്പനെ ഞാൻ എപ്പോഴും കാണാറുണ്ടെന്ന്. ഇതിപ്പം ഞാൻ ഒരു ഏകദേശം ഒരു പതിനൊന്നര മണിക്ക് കുക്ക് ചെയ്യുന്നതാണ്. ഉപ്പനാണ് പുറത്ത് വിളിക്കുന്നത്. ഉപ്പൻ വിളിക്കുന്ന ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. പുറത്തുണ്ട് കണ്ടോ? ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ട് കേൾക്കാം ഉപ്പന്റെ ശബ്ദം. അത് ആ മരത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. അവിടെ ഇരുന്നിട്ടാണ് അത് വിളിക്കുന്നത് കേട്ടോ. അതാണ് അതെനിക്ക് എന്റെ കിച്ചണിൽ നിന്നുള്ള നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ചെറിയ ഉള്ളി കുറച്ചുകൂടെ ടേസ്റ്റ് തരും. ഇപ്പോൾ എന്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചട്ടിയിൽ വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ചട്ടിയിലല്ലെങ്കിൽ നോൺ സ്റ്റിക്കിലാണിത് വെക്കേണ്ടത് കേട്ടോ. ഞാനിപ്പം ചട്ടി ഉണ്ടായിരുന്നത് കൊണ്ട് ചട്ടിയിലാണ് വയ്ക്കുന്നത്. നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഇളക്കുമ്പോൾ സവാള പെട്ടെന്ന് നമുക്ക് വാടിക്കിട്ടും. നമ്മൾ എത്രയാണോ ഫിഷ് എടുത്തിരിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ഉപ്പ് ആലോചിച്ചിട്ടാണ് അത് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഇതിനാവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പച്ചമുളകിൽ നിന്നുള്ള എരിവാണ് നമ്മുടെ ഈ കറിയിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നല്ല എരി ആവശ്യമുള്ളവർ ഒത്തിരി പച്ചമുളക് ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു നാലെണ്ണമാണ് എടുത്തിട്ടുള്ളത്.
ഇത് വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഇതിന്റെ പച്ച മണം ഒന്ന് മാറട്ടെ. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഇഞ്ചിയുടെ ഒരു കുത്തലുണ്ടാവും, ഇഞ്ചി വെളുത്തുള്ളി സവാളയ്ക്കും കുത്തലുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം. പുറത്ത് നല്ല കാറ്റുണ്ട്. എന്റെ ജനലിൽ കൂടെ കാറ്റ് അകത്തേക്ക് വരുമ്പോഴാണ് എന്റെ ഫ്ലെയിം കുറച്ച് ഇതാവുന്നത്. ഞാൻ അന്നൊരിക്കൽ നെത്തോലി ഫ്രൈ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കാണിച്ചില്ലേ? നെത്തോലി സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഫ്രൈ ഉണ്ടാക്കിയില്ലേ? അപ്പോൾ ആ നെത്തോലി തന്നെയാണ് സെയിം. നെത്തോലി കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നെത്തോലി പീര വറ്റിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ഭയങ്കര ടേസ്റ്റാണ് നെത്തോലി പീര. ചോറ് കഴിക്കാൻ അത് മാത്രം മതി, നല്ല ടേസ്റ്റിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ എന്റെ സ്റ്റൈലിലാണ് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. ഓരോ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലാണ് എല്ലാ ഡിഷും പ്രിപ്പയർ ചെയ്യുന്നത്. നെത്തോലിയെ പല സ്ഥലങ്ങളിൽ കൊഴുവാന്ന് പറയാറുണ്ട് കേട്ടോ. കൊഴുവ ഞങ്ങൾ നെത്തോലി തന്നെയാണ് പറയുന്നത്. അതിൽ വലിയ നെത്തോലിയും ചെറിയ നെത്തോലിയും ഉണ്ട്. വലിയ നെത്തോലിയെ നമ്മൾ കോ നെത്തോലി എന്ന് പറയും. ഇനി വലിയ നെത്തോലിയാണോ കൊഴുവാന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പം ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത് വലിയ നെത്തോലിയാണ്. ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമുള്ളൊരു പ്രോസസ്സാണ് കേട്ടോ. ഈ സവാള ഒന്ന് വാടിക്കിട്ടണം. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഏകദേശം കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. ഇത്രേ ഇതിന്റെ ആവശ്യമുള്ളൂ. കാരണം നമ്മൾ ഇനി നെത്തോലി ഇതിൽ ആഡ് ചെയ്തിട്ട് ഫിഷും കൂടെ ഇട്ടിട്ട് നമ്മളിതിനെ നന്നായിട്ട് വേവിച്ചെടുക്കും. നമുക്കിനി ഇതിലേക്ക് ഇടാൻ ആവശ്യമുള്ളത് പൊടികൾ ആഡ് ചെയ്യാം. ഇതിലാകെ ഇടുന്ന പൊടി എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു ആൻറ്റിസെപ്റ്റിക്കാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി എല്ലാ ഫുഡിലും ആഡ് ചെയ്യുന്നത് നല്ലതാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഇതാ ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്യുകയാണ്. നമുക്ക് എരിവിന് ആവശ്യത്തിനാണ് ഇതൊക്കെ ആഡ് ചെയ്യേണ്ടത്. ഒത്തിരി എരിവ് ആവശ്യമില്ല. കുട്ടികൾക്ക് കൊടുക്കാനായിട്ടാണെങ്കിൽ നമ്മൾ ഇത്രയും എരിവ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഇത് വെക്കാനൊക്കെ. എന്നാലും എന്റെ സ്റ്റൈല് കാണുമ്പോൾ ഞാൻ എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടെ അറിയാമല്ലോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിനി ഇതിലേക്ക് തേങ്ങയാണ് ആഡ് ചെയ്യേണ്ടത്. തേങ്ങ ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയുടെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് ഈ തേങ്ങ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഞാൻ ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ആദ്യം. ഇനി വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ തേങ്ങയിൽ നിന്ന് ഇനി നല്ല ടേസ്റ്റ് ഇറങ്ങും. തേങ്ങ ഒന്ന് ഇതിൽ കിടന്ന് കുറച്ചൊന്ന് മൂക്കട്ടെ. നെത്തോലി പീര വറ്റിക്കുമ്പോൾ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഉണ്ട്, മസാലപ്പൊടി. നെത്തോലി പീരയ്ക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗരം മസാല പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്തിരി മതി. ഇതൊരു ഇത് ഭയങ്കര ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ എന്തായാലും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിതിനൊരു എന്താ പറയുക, ഒരു മീറ്റ് മസാല പോലെ ഫീൽ ചെയ്യും. ഇതും കൂടെ ആഡ് ചെയ്യും, മസാലയും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്കൊരു മീറ്റ് മസാലയുടെ ഫീലിങ്, അതായത് നല്ലൊരു മണം വരും. ചിക്കൻ തോരൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ഒരു മണമാണ് കിട്ടുന്നത്. അപ്പോൾ അതുപോലെ, അതുകൊണ്ടാണ് ഞാൻ ഗരം മസാല ആഡ് ചെയ്തത്. അത് ആവശ്യമില്ലാത്തവർക്ക് അത് ക്വിറ്റ് ചെയ്യാം. എന്റെ കയ്യിലിപ്പോൾ കറിവേ എന്റെ കയ്യിലിപ്പോൾ കറിവേപ്പില ഇല്ല ആഡ് ചെയ്യാനായിട്ട്, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്കിതിലേക്ക് അടുത്തതായി ഇടാനുള്ളത്, ഞാൻ തീ കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്കിതിലേക്ക് ഇനി കൊഴുവ അല്ല നമുക്കിനി ഇതിലേക്ക് ആ കൊഴുവ ആഡ് ചെയ്യാം. കൊഴുവ എന്ന് പറഞ്ഞാൽ നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫിഷാണിത്, നമ്മുടെ നെത്തോലി. ഞാൻ മറ്റേ നെത്തോലി ഫ്രൈ ഉണ്ടാക്കിയപ്പോൾ ഇതിന്റെ നടുക്കുള്ള മുള്ളെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഞാൻ മുള്ളെടുത്തിട്ടില്ല കേട്ടോ. ഇതിൽ മുള്ളെടുക്കാതെയാണ്, മുള്ള് മുള്ളോട് കൂടിയാണ് ഇത് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ മുള്ളോട് കൂടി ആഡ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ആഡ് ചെയ്തതിന് ശേഷം ഇനി ചെയ്യേണ്ടത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി നമുക്ക് ഫിഷ് ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ നമുക്ക് ഈ കൊഴുവ, അതായത് നൊത്തോലി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ ഇപ്പോൾ ഇതിൽ എരിവുണ്ട്, ഉപ്പുണ്ട്, ഇനി പുളിയുടെ കുറവുണ്ടല്ലോ. അപ്പോൾ നമുക്കിനി പുളി ആഡ് ചെയ്യണ്ടേ. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് ഇത് അതുപോലെ ആഡ് ചെയ്യാം. Because ഇതിൽ പുളി കടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റാണ് നൊത്തോലി പീര വറ്റിക്കുമ്പോൾ. അപ്പോൾ പുളി എടുത്ത് കളയണ്ട, ഇത് മുഴുവനായിട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഭയങ്കര ടേസ്റ്റായിരിക്കും. പുളി ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് ഭയങ്കര ടേസ്റ്റ് നൽകും ഈ കറിക്ക്. അപ്പോൾ നമുക്കിതിനി ഇതെല്ലാവരും കണ്ടോ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇപ്പം ആവശ്യത്തിന് വെള്ളമാണ് ഒഴിച്ചത്. ഈ നൊത്തോലി നമുക്കൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള വെള്ളമാണ് ഒഴിച്ചത്. ഇനി ഞാനിത് അടച്ച് വെക്കുവാണ്. നന്നായിട്ട് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. ഫ്ലെയിം കൂട്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എന്താ ഉപ്പൻ വന്നിരിക്കുന്നത് കാണിച്ചു തരാം. കാക്കയും ഉപ്പനും ഒക്കെ വന്നിരിക്കുന്ന വീഡിയോ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. ഞാൻ അത് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതൊന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം ഞാൻ അടച്ചു വെച്ചു. പത്ത് മിനിറ്റ് ഇത് വേവട്ടെ കേട്ടോ. നൊത്തോലി വെന്ത് കിട്ടട്ടെ. നമുക്ക് കുറച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇത് തുറന്ന് നോക്കാം, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമുക്കിനി ഇത് തുറന്ന് നോക്കാം, ആയിട്ടുണ്ടോ നോക്കാം. നൊത്തോലി കുറച്ചായിട്ടുണ്ട്. ഒത്തിരി ഇളക്കാൻ പാടില്ല, പൊടിഞ്ഞു പോവും മീൻ. ഫിഷ് ആയതുകൊണ്ട് ഒത്തിരി ഇളക്കാൻ പാടില്ല, പൊടിഞ്ഞു പോവും. നമുക്കിത് കുറച്ച് നേരം കൂടെ, നൊത്തോലിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ കണ്ടോ, പക്ഷേ ഇതിൽ ഇച്ചിരി വെള്ളം, നൊത്തോലി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ടേസ്റ്റായിരിക്കും ഇതിന്റെ അരപ്പൊക്കെ കഴിക്കാനായിട്ട്. ഞങ്ങളിവിടെ ഗ്രേവിക്ക് അരപ്പെന്നാണ് പറയുന്നത് ട്രിവാൻഡ്രത്ത്.
അപ്പോൾ നമുക്കിതിൻ്റെ നടുക്കുന്നിങ്ങനെ ഈ ഇങ്ങനെ നടുക്കാക്കുമ്പോൾ ഇതിൽ ഇതിലുണ്ടാവുന്ന ഗ്രേവിയെല്ലാം ഈ നടുക്ക് വരും ചട്ടിയുടെ മധ്യത്തിലേക്ക്.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഒരു ഉപ്പൻ വന്നിട്ടിരിക്കാറുണ്ടെന്ന് എന്റെ ജനലിന്റെ പുറത്തായിട്ട്. അപ്പോൾ ആ ഉപ്പനെയാണ് ഇപ്പം നിങ്ങൾ കാണിക്ക കാണുന്നത്. ഇതെന്റെ അടുക്കളയുടെ വിൻഡോ കൂടെ പുറത്തോട്ടുള്ളൊരു വ്യൂ ആണ്. അപ്പുറത്തെ വീട്ടിലെ ഷെഡിന്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അവിടെ വന്നിരുന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും കാക്കയൊക്കെ.
ഭവാനി കൃഷ്ണ.
അപ്പോൾ ഞാൻ ഇപ്പം എന്റെ കയ്യിലുണ്ടായിരുന്ന ചപ്പാത്തി എടുത്ത് ഞാൻ ഇട്ട് കൊടുത്തതാണ്. പിച്ചിട്ട് എറിഞ്ഞു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം കാക്കയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കാക്കയെ ഓടിച്ചുകൊണ്ട് ഇപ്പോൾ ഉപ്പൻ വന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഉപ്പനെയാണ് നിങ്ങൾ കാണുന്നത്.
ഇതിപ്പോൾ ഞാൻ അത്യാവശ്യത്തിന് ഇളക്കിയിട്ടുണ്ട്.
ഇതെന്നുള്ള ഒരു വ്യൂ ആണ്.
ഇനി നമുക്കിത് ഉപ്പ് നോക്കാം. നല്ല പുളിയുണ്ട്, ഉപ്പ് ഇച്ചിരി കുറവാണ്. നമുക്ക് ഇച്ചിരി കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്താലേ കൊള്ള കൊള്ളാവൂ. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് അടച്ചിട്ട് വേവിക്കണ്ട. നമുക്കിത് ഹൈ ഫ്ലെയിമിൽ തുറന്നിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കാം. അപ്പോൾ ഇതിന്റെ വെള്ളം ഒന്ന് വറ്റിക്കിട്ടും. ഇതിന്റെ കറി നല്ല ടേസ്റ്റാണ്. വെള്ളം, അതായത് ഇതിന്റെ കൂട്ട് ഭയങ്കര ടേസ്റ്റാണ്, ഈ സവാള കിടക്കുന്ന കൂട്ട്. എന്നാലും നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. പീര വറ്റിച്ചതെന്നാണ് പറയുന്നത്. ഓക്കെ, ഏകദേശം റെഡിയായി നമ്മുടെ പീര വറ്റിച്ചത്. ഇനി ഈ ഒരു തീ കിടന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ കിടന്നിട്ട് ഇതിന്റെ മണം പുറത്തു പോകാതിരിക്കാൻ വേണ്ടി കുറച്ചൊന്ന് അടച്ചു വയ്ക്കാം. ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് എനിക്ക് കറിവേപ്പില ഇല്ല, കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര വിഷമമുണ്ട്. കറിവേപ്പില ഇട്ടാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. ഞാനതാ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഇതിന്റെ മുകളിലേക്ക് ഒഴിക്കുവാണ് കേട്ടോ, അടപ്പിലെടുത്തിട്ട്. അതിന്റെ ആവശ്യമുള്ളൂ, ഒത്തിരി എണ്ണ വേണ്ട. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് എല്ലാവരും എണ്ണ കുറച്ച് യൂസ് ചെയ്യുക. നമ്മുടെ ആരോഗ്യത്തിനും കുറച്ച് യൂസ് ചെയ്യുന്നതാണ് നല്ലത്.
ഇത് കുക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ ഞാൻ കുക്കുംബർ കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വിശക്കുന്നുണ്ട്. എനിക്ക് ഓരോ ടു അവേഴ്സും വിശക്കുന്ന ആളാണ്. എന്തേലും ഇങ്ങനെ സ്നാക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ കൂടുതലും കുക്കുംബറോ ടൊമാറ്റോയോ ആപ്പിളോ തണ്ണിമത്തനോ വെജിറ്റബിൾസ് കഴിക്കാനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. നമുക്കിതൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിരിക്കുന്നതുകൊണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ പീര വറ്റിച്ചത് ഇവിടെ റെഡിയായി. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം പീര വറ്റിച്ചത്. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പീര വറ്റിച്ചത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാനിതിന്റെ ക്ലോസപ്പ് കാണിച്ചു തരാം എല്ലാവർക്കും. കണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ട്രൈ ചെയ്യുക, എനിക്ക് കമൻറ്റ് ഇടുക. ഞാനപ്പോൾ പീര വറ്റിച്ചതൊക്കെ കൂട്ടി ചോറ് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you so much. Thank you. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ thank you so much.